Good morning, it's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണു. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ, ഒരു അനൗൺസ്മെൻറ്റ് വീഡിയോ എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ആഴ്ചയിലെ ഞാൻ മോഹന ഓർക്കിഡ്സിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. Mohana orchids garden and nursery എന്ന് പറയുന്നത് എൻ്റെ ഇളയച്ചൻ്റെയാണ്. ഇതാണ് മോഹനപ്പാപ്പൻ. എൻ്റെ പാപ്പനാണ്. എന്നാൽ ഒരുപാട് യൂട്യൂബേഴ്സ് പാപ്പൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ വളരെ സ്നേഹപൂർവ്വം മോഹനേട്ടൻ എന്നാണ് സംബോധന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർക്കിഡ് പ്രേമികളായ നിങ്ങൾക്കും മോഹനേട്ടൻ എന്ന് തന്നെ വിളിക്കാം കേട്ടോ. വളരെ സ്നേഹപൂർവ്വം മോഹനേട്ടൻ എന്ന് തന്നെ വിളിക്കാം. അപ്പോഴേ ഒരുപാട് എൻക്വയറീസും എനിക്ക് വരുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു കണ്ടൻറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇടയ്ക്കിടയ്ക്കായിട്ട് പാപ്പൻ്റെ ഈ ഓർക്കിഡ്സുകളെ കാണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കത്രയും ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പാപ്പനായിട്ട് സംസാരിച്ചപ്പോൾ പാപ്പൻ പറഞ്ഞത് ഒരുപാട് ഫോണിലൂടെ ആണെങ്കിലും ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞതേ. അപ്പോൾ ഒരു ക്ലാസ് നമ്മൾ നിങ്ങൾക്ക് തരാനായിട്ടൊരു എന്താ പറയുക, പരിശീലന ക്ലാസ് എന്നല്ല, ഒരു നമുക്കിതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാനുള്ള ഒരു ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു വിവരമാണ് നിങ്ങളിലേക്ക് പറഞ്ഞു തരാനായിട്ട് ഇന്ന് ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അതായത് വളരെ ആധികാരികമായിട്ട് 25 വർഷത്തിൽ പരം ഈ ഒരു ഫീൽഡിൽ, ഈ നഴ്സറി ഫീൽഡിൽ മാത്രമായിട്ട് സ്വന്തമായിട്ട് നഴ്സറി കൊണ്ട് നടക്കണ അനുഭവ സമ്പത്തും പരിചയ സമ്പത്തും ഒക്കെ ഉള്ള ഒരാളാണ് മോഹനേട്ടൻ. പലർക്കും സംശയദൂരീകരണങ്ങളും ഒക്കെ എന്താ പറയുക, നഴ്സറികളിൽ പോയിട്ടൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കണ ഒരു പരിചയ സമ്പത്തൊക്കെ ഉള്ള ആളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഓർക്കിഡിനെ വളരെ ഇഷ്ടമാണെങ്കിലും കൂടിയിട്ട് ഇത്ര നല്ല ചെടിയെ വളർത്താൻ അറിയാതെ എങ്ങനെ വളർത്താ എന്ന് കരുതിക്കൊണ്ട് ചെടി വളർത്താത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും വേണ്ട. ഒരു ചെടി മുതൽ, അതായത് ഒരു ഓർക്കിഡ് തൈ മുതൽ ഒരുപാട് ഓർക്കിഡ് തൈകളുള്ള ഒരു നഴ്സറി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അറിയാം നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ഒരറ്റം തൊട്ട് അങ്ങറ്റം വരെ ആളുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും ഇത് എത്തിപ്പെടാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ ആയിരിക്കും നിങ്ങൾക്കിപ്പോൾ തോന്നുന്ന ഒരു സംശയം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആർക്കൊക്കെയാണ് ക്ലാസ് കേൾക്കാൻ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റാവുന്ന തീയതികളും സമയവും ഒരു വൺ ഡേ ക്ലാസ് ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓർക്കണം, സൺഡേകളിൽ പറ്റില്ല കേട്ടോ. സൺഡേകൾ ഹോളിഡേയ്സിലൊക്കെ ഇവിടെ നിറയെ സെയിൽസ് ഉള്ള ദിവസമാണ്, അപ്പോൾ പറ്റില്ല. പ്രത്യേകിച്ചും സൺഡേ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ക്ലാസ് എടുത്ത് തരാനായിട്ട് പറ്റില്ല. അതുപോലെ ഫോണിലൂടെ ആണെങ്കിലും ഒരുപാട് എൻക്വയറീസ് ഫോണിലും വരുന്നുണ്ടേ. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും നേരിട്ട് കേൾക്കണ ആ ഒരു ക്ലാസ്സോളം വരില്ല.
പിന്നെ ഫോണിലൂടെ ആയാലും ഓൺലൈൻ ആയാലും. അതേസമയം നേരിട്ട് നിങ്ങൾ വരാണെങ്കിൽ വളരെ ലൈവായിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. A to Z വരെയുള്ള ഓർക്കിഡ് സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് മോഹനേട്ടൻ ആൻസർ തരുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് നോട്ടായിട്ടോ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടോ ഒക്കെ സൂക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നിങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് വരുന്ന നിങ്ങൾക്ക് ഭക്ഷണമോ പാനീയങ്ങളോ അതൊക്കെ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, തികച്ചും സൗജന്യമായിട്ട്. അപ്പോൾ എത്തപ്പെടാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ ഡിസ്ട്രിക്ട് വൈസ് പല പല പ്രാവശ്യങ്ങളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ക്ലാസ് വെക്കാം. ഒരു കാര്യം, ഒരു 10-ൽ കുറവ് ആളായിട്ട് നമുക്കൊരു ക്ലാസ് വെക്കാന്ന് പറയണതും പ്രായോഗികമല്ല. അപ്പോൾ എന്തായാലും എനിക്ക് വരുന്ന കമൻറ്റുകൾക്കനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഡേ നിശ്ചയിക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ വഴിയേ വഴിയേ പറഞ്ഞു തരുന്നതായിരിക്കും. അറിയാലോ, ഒരു ഓർക്കിഡ് തൈ കിട്ടിക്കഴിഞ്ഞാൽ അത് നടിയിൽ തുടങ്ങിയിട്ട് അതിനെ എങ്ങനെ കൊണ്ട് നടക്കാം, പല പല കാര്യങ്ങളുണ്ടല്ലേ, അനുകൂല സാഹചര്യം, പ്രതികൂല സാഹചര്യം, കാലാവസ്ഥ, മഞ്ഞ്, മഴ, വെയിൽ, ഇലവാട്ടം, അങ്ങനെ തുടങ്ങി ഒരു 100ഓളം ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവും. അതുപോലെ തന്നെ എങ്ങനെ പോട്ടിങ് തയ്യാറാക്കാം എന്നുള്ളതൊക്കെ. അപ്പം എല്ലാത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഇവിടെ എന്താ പറയുക, ആൻസർ ഉണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരികയോ എഴുതി കൊണ്ടുവരികയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നാൽ അത് മറക്കില്ലല്ലോ. അപ്പം അത്രയും ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് മോഹനേട്ടൻ ഇതിനെക്കുറിച്ചെല്ലാതും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അനൗൺസ്മെൻറ്റ് കേട്ടോ. അതായത് നമ്മൾ ഓർക്കിഡിനെ കുറിച്ച് അറിയാനായിട്ട്, ഓർക്കിഡിൻ്റെ A to Z വരെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ഒരു ക്ലാസ് മോഹന Orchids അറേഞ്ച് ചെയ്യുന്നു, കണ്ടക്ട് ചെയ്യുന്നു. അതിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. വരാ എന്നുള്ളതും ക്ലാസ് കേൾക്കുക എന്നുള്ളതും ക്ലാസ്സിൻ കേട്ട അറിവുകളെ സൂക്ഷിക്കാനുള്ളതും ഒക്കെ ആ ചുമതലകളൊക്കെ നിങ്ങളിൽ നിക്ഷിപ്തമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു ക്ലാസ്, അതായത് ക്ലാസ് തികച്ചും സൗജന്യമാണ് കേട്ടാ. വരുന്ന നിങ്ങൾക്ക് ദാഹത്തിനോ വിശപ്പിനോ ഒക്കെയുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്തു തരാം. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളിൽ തീർച്ചയായും നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കും. അപ്പം എന്തായാലും ഈ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തരുത് കേട്ടോ. മോഹന ഓർക്കിഡ്സിലേക്ക് എത്തിച്ചേരാൻ എളുപ്പമാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പം നമ്മൾ നാഷണൽ ഹൈവേയിലാണ് ഇത്, NH 66-ലാണ്. നമ്മൾ ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റോഡാണ്. അതിൽ വാടാനപ്പള്ളി പഞ്ചായത്തിലാണ് ഈ മോഹന Orchids സ്ഥിതി ചെയ്യുന്നത്. തൃത്തല്ലൂർ എന്ന് പറയുന്ന സ്റ്റോപ്പിനും അതുപോലെ തന്നെ ഏഴാങ്കല്ലാണ് സ്റ്റോപ്പ്. കൊടുങ്ങല്ലൂർ സൈഡിൽ നിന്ന് വരുന്നവർക്ക്, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സൈഡിൽ നിന്ന് വരുന്നവർക്ക് തൃത്തല്ലൂർ കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, KSEB ഓഫീസുണ്ട്. KSEB ഓഫീസിൻ്റെ തൊട്ട് രണ്ടാമത്തെ ഗേറ്റ്, ലെഫ്റ്റിലുള്ള രണ്ടാമത്തെ ഗേറ്റാണ്. അവിടെ മോഹന Orchids എന്ന്
ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്തിട്ടായാലും വരാം. ഗുരുവായൂർ സൈഡ്, മലപ്പുറം, കോഴിക്കോട് ആ സൈഡിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ നമ്മുടെ കിയയുടെ ഒരു സ്ഥാപനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഏഴാങ്കൽ സ്റ്റോപ്പാണ്. അവിടെ ഒരു കൊച്ചു ക്ഷേത്രം കാണാം. ആ ക്ഷേത്രത്തിൻ്റെ രണ്ടാമത്തെ ഗേറ്റാണ് നമ്മുടെ മോഹന Orchids എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളുടെ കമൻറ്റുകൾ അനുസരിച്ച്, നമുക്ക് വരുന്ന കമൻറ്റിനൊക്കെ അനുസരിച്ച് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്ലാസ് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഓർക്കുക, ഓൺലൈൻ സെയിലും ഇല്ല, ഓൺലൈൻ ക്ലാസ്സും നമുക്ക് കണ്ടക്ട് ചെയ്യാനായിട്ട് സാധ്യമല്ല കേട്ടോ. അപ്പം ഈ ഒരു സുവർണ അവസരം തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഒന്നും കൂടെ പറയാണ്, മോഹന ഓർക്കിഡ്സും ഓർക്കിഡ്സുമായിട്ടുള്ള കാര്യങ്ങൾ തികച്ചും മോഹനേട്ടനിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം കൂടെ അറിയണം കേട്ടോ. അപ്പം നമുക്ക് പറ്റുമെങ്കിൽ നേരിൽ കാണാം എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്ത് തന്നെയാണെങ്കിലും അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ NH 66 വഴി എറണാകുളത്തുനിന്ന് വരുന്നവർക്കും അതുപോലെ വാടാനപ്പള്ളി ടച്ച് ചെയ്ത് തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഈ ഒരു nursery ആക്സസ് ചെയ്യാൻ ഈസിയാണ് കേട്ടോ. എല്ലാ ഡിസ്ട്രിക്റ്റിനും ഇത് ഈസിയാണ്, കാരണം ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്തിട്ടായാലും ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. മോഹന ഓർക്കിഡ്സിൻ്റെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോകളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്യാം.
അടുത്ത വീഡിയോകളിലൂടെ വീണ്ടും കാണാം. Till then take care. Bye bye.